രാവിലെ നടന്ന മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത് ഒരു വിനോദ യാത്ര നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളുടെ പേര് പറയാൻ പറയുന്നു, എവിടെ പോകണമെന്നും പറയുന്നു. ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് സിബിൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് നമ്മുടെ മുടിയനെയും കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ജുവനൈൽ ഹോമാണ്, അവിടെ പോയി ഒന്ന് കാണിച്ചു കൊടുത്തിട്ടൊക്കെ വരണം എന്ന് പറയുന്നു. അപ്പോൾ ഇത് വൈകുന്നേരമായപ്പം ഋഷിയുടെ ഉള്ളിൽ കിടന്നത് ഇങ്ങനെ തികട്ടുകയാണ്, എന്താണ് ജുവനൈൽ ഹോമിൽ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞെന്നുള്ളൊരു സാധനം. അപ്പോൾ ഋഷി ആദ്യം വിചാരിച്ചത് ജുവനൈൽ ഹോമിൽ കൊണ്ട് ഇടണം, അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷെ പിന്നെ അത് നമ്മുടെ സിബിൻ അത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ട്, എടാ നിന്നെ ജുവനൈൽ ഹോമിൽ കൊണ്ട് ഇടണമെന്നല്ല, അവിടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ചില തെറ്റുകൾ ചെയ്തു പോയ ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം നിന്നെ ഒന്ന് കൊണ്ട് കാണിക്കണം എന്ന് വെച്ചാൽ അതുപോലെയൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനായിട്ട് ഒരു ഒരു ഉപദേശം എന്ന നിലയ്ക്കാണ് ഞാനത് പറഞ്ഞത് എന്നാണ് നമ്മുടെ സിബിൻ പറയുന്നത്. അപ്പോൾ അത് മുടിയനെ അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, മുടിയൻ അതിൻ്റെ റീസൺ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് മീറ്റിങ്ങിനകത്ത് പറയുന്നു. അപ്പോൾ അത് ആക്ച്വലി അവിടെ പറയേണ്ട ഒരു കാര്യമില്ല. അവിടെ ഇപ്പോൾ സിബിൻ പറയണം എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ മുടിയൻ തേഞ്ഞു. ഞാൻ രാവിലെ പറഞ്ഞ കാര്യം അവിടെ കഴിഞ്ഞു, ഇനി എനിക്ക് എക്സ്പ്ലനേഷൻ തരാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ നീ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും, Bigg Boss ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ പറയാം, അല്ലാതെ എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ തീർന്നു. പക്ഷേ എന്നിട്ട് സിബിൻ ഞാൻ പറയണമെന്ന് എല്ലാവരോടും കൂടെ ചോദിക്കുന്നു, ആ നിങ്ങൾക്കും കേൾക്കണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് സിബിൻ പറയുന്നുണ്ട്. പുള്ളി പറയണമെന്ന് വെച്ചാൽ നീ ഒരു അഹങ്കാരിയാണ്, നീ ശരിക്കും പറഞ്ഞാൽ നീ അഹങ്കാരിയാണ്, നിന്റെ പെരുമാറ്റം അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇതിനെന്ത് ചെയ്യുന്നു, പുള്ളി അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ്. മുടിയനെ നല്ല പോലെ പ്രൊവോക്ക് ആക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഋഷി പൊട്ടുന്നു, ഋഷിയുടെ കൺട്രോൾ പോകുന്നു, ഋഷി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മുടെ സിബിൻ പറയുന്നു പോടാ കൊച്ചു ചെറുക്കാ, പോടാ പോടാ എന്ന് പറയുന്നു. അപ്പോൾ ഋഷി കൊച്ചു ചെറുക്കനാ എന്ത് പറയണമെന്നൊക്കെ ചോദിച്ചിട്ട് ഋഷി ഭയങ്കര ഒരേ സീന്. മാത്രമല്ല എന്താ ഞാൻ എൻ്റെ ഫാമിലി ഒറ്റയ്ക്ക് നോക്കുന്നതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത്, നിങ്ങൾ അൻസിബ ആകെ ഡിസ്റ്റർബ് ആയിരുന്ന സമയത്ത് എന്തിനാണ് അൻസിബയെ നിങ്ങൾ ചുമ്മാ ചൊറിയാൻ പോയതെന്ന് ഋഷി ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു അത് ഞാനും അൻസിബയും തമ്മിലുള്ള പ്രശ്നമാണ്, അതിനകത്ത് നീ ആരാണ് ഇടപെടാൻ, അത് ഞാൻ അൻസിബയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ്, ഞാൻ പ്രൊട്ടക്ടർ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തത് ആത്മാർത്ഥമായിട്ടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇടപെടും, അൻസിബ വേണ്ട എന്ന് പറയാത്തിടത്തോളം കാലം ഞാൻ ഇടപെടുക തന്നെ ചെയ്യും എന്ന് ഋഷി പറയുന്നു. അപ്പോൾ ഇയാൾ ചോദിക്കുന്നുണ്ട്, സിബിൻ ചോദിക്കുന്നുണ്ട്, അൻസിബയെ ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഇപ്പോഴുണ്ടോ? അപ്പൊ അൻസിബ പറയുന്നു ഇപ്പോഴില്ല, പക്ഷെ അപ്പോഴുണ്ടായിരുന്നു, അവൻ ഇടപെട്ടതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അൻസിബ പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ ഈ ഋഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എനിക്ക് അഹങ്കാരം എന്ന് പറഞ്ഞത്, ഞാനിവിടെ ആരെടുത്താണ് അഹങ്കാരം കാണിച്ചത്, നിങ്ങളൊരു ഒരു സംഭവം പറ, ഞാൻ പത്തിരുപത്തേഴ് ദിവസം നിന്നെ വെളിയിലിരുന്ന് കണ്ടിട്ടാണ് കയറി വരുന്നത്, ഇവിടെ വന്നിട്ടുള്ള നിന്റെ ആറ്റിറ്റ്യൂഡും കാണുന്നുണ്ട്, എനിക്കങ്ങനെ കണ്ടപ്പോൾ നീ ഒരു അഹങ്കാരിയായിട്ട് തോന്നി, അത് എൻ്റെ തോന്നലാണ്, അത് ശരിയാണെന്ന് ഞാൻ അടിച്ചേൽപ്പിക്കാനൊന്നും വരുന്നില്ല, എനിക്ക് നിന്നെ കണ്ടപ്പോൾ തോന്നി, എനിക്കൊരു ടാസ്കിലൊരു അവസരം കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞു, ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നൊന്നുമില്ല, നീ ചിലപ്പോൾ അഹങ്കാരി അല്ലായിരിക്കാം, എൻ്റെ തോന്നലാണ് ഞാൻ പറഞ്ഞത്, അല്ല നീ അങ്ങനെയാണെന്ന് സ്ഥാപിക്കാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും ഋഷി ഇല്ല എനിക്ക് കാരണം അറിഞ്ഞേ പറ്റൂ, അപ്പം നീ ഇവിടെ ഇപ്പം ശ്രീതുവിൻ്റെ അടുത്ത് പെരുമാറുന്നത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ്, ഒരു അഹങ്കാരിയായിട്ടാണ് നീ പെരുമാറുന്നത്, ശ്രീതുവിന് നീ ഒരു ബഹുമാനം കൊടുക്കാതെ അവരുടെ അടുത്ത് പുച്ഛത്തോടെയാണ് പെരുമാറുന്നത്, അത് നിന്റെ അഹങ്കാരത്തിന്റെ തെളിവല്ലേ, സംശയം ഉണ്ടെങ്കിൽ നീ ശ്രീതുവിൻ്റെ അടുത്ത് ഒരു ഉടനെ ശ്രീതു ചാടി എണീറ്റിട്ട് ആ ആണ് ആണ് ഇവൻ എൻ്റെ അടുത്ത് ബഹുമാനമില്ലാതെയാണ് പെരുമാറുന്നത്, അതുപോലെ തന്നെ ഇവൻ എപ്പോഴും പുച്ഛത്തോടെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ശ്രീതു പറയുന്നു. അപ്പൊ അതിനെ പിടിച്ച് സിബിൻ വീണ്ടും കയറി. അപ്പൊ കണ്ടല്ലോ ഇതാണ് സംഭവം, നീ ഇങ്ങനെയാണ് ഇവിടെ പെരുമാറുന്നത്, അത് ഞാൻ കണ്ടിട്ടുണ്ട്, അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഒരു അഹങ്കാരിയാണെന്ന്. അപ്പം ഇത് പറഞ്ഞിട്ട് പുള്ളി വിട്ടു. നമുക്കറിയാലോ സിബിന്റെ ഒരു വാക്കുകൾ കൊണ്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ടാലന്റ് അത് എടുത്തു പറയണം കേട്ടോ. നല്ല ഫ്ലോയാണ്, അങ്ങനെ പകച്ച് നിൽക്കുകയും അറച്ചു പോവുകയൊന്നുമില്ല, നല്ല ഫ്ലോയിൽ അങ്ങ് പറയും. എതിരാളിയെ സത്യം പറഞ്ഞാൽ കുരുക്കിലാക്കി കളയുന്ന തരത്തിൽ പുള്ളിക്ക് സംസാരിക്കാൻ അറിയാം. അത് തന്നെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ വെപ്പൺ. അപ്പൊ അങ്ങനെ പുള്ളി സംസാരിച്ച് സത്യം പറഞ്ഞാൽ ഋഷി നല്ല പ്രൊവോക്ക് ആവുന്നുണ്ട്. എന്നിട്ട് ഋഷി ഇങ്ങനെ കട്ട സീനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൂട്ടിൽ നിന്നും മേട്ടിൽ വന്നെന്ന് പറഞ്ഞ് മറ്റൊരു സിനിമാ പാട്ട് പാടി വീണ്ടും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പുള്ളി നൈസിനെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഇത് തീരുന്നില്ല, ഋഷിക്കിത് കലിപ്പ് തീരുന്നില്ല. ഇദ്ദേഹമാണെങ്കിൽ പിന്നെ നിന്നും കൊടുക്കത്തില്ല. ഋഷി സത്യം പറഞ്ഞാൽ പിന്നെ ഇത് എവിടെ തീർക്കും എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ശ്രീതു ഇരിക്കുന്നു. ഓ, ശ്രീതുവിന്റെ പുറകെ പോയി ശ്രീതുവായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. എന്നിട്ടും തീരാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറെ സമയം അവിടെ കിടന്ന് ബഹളം വെച്ച് അലമുറയിട്ട് വിളിച്ച ഒരു സീന് തന്നെയായിരുന്നു എന്തായാലും. പക്ഷേ സിബിൻ ഒരു രക്ഷയല്ല കേട്ടാ. ഓരോ ദിവസവും പുള്ളി സ്കോർ ചെയ്ത് കയറി പോവുകയാണ്. എല്ലാവരെയും ആ വന്ന് രണ്ടിൻ്റെ അന്ന് മുഴുവൻ ആൾക്കാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അൻസിബ, മുടിയൻ, ശ്രീതു എല്ലാവരെയും ഗെയിമിലോട്ട് വലിച്ചിട്ടൊക്കെയാണ്. എന്തായാലും സിബിൻ ഒരു കലക്ക് കലക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഹോപ്പ് തരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.